എനിക്ക് 30,000 രൂപ Salary ഉണ്ടായിരുന്ന ഒരു കാലത്ത് 50,000 രൂപയോളം ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേൾക്കുമ്പോൾ ഞെട്ടൊന്നും വേണ്ട, ഞാൻ ചെയ്തതാണ്. 6 മാസം കൊണ്ട് ഞാൻ 50,000 രൂപ സേവ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പഠിക്കും എങ്ങനെ ബഡ്ജറ്റ് ചെയ്യണം, അതും എങ്ങനെ നന്നായിട്ട് സേവ് ചെയ്യണം കുറഞ്ഞ Salary കിട്ടുമ്പോൾ തന്നെ. മാസാവസാനം നിങ്ങൾ പാപ്പരായി പോയി കയ്യിൽ പൈസ ഇല്ല എന്ന് പറയേണ്ട ഒരവസ്ഥയിൽ വരാതെ, ആ ഒരു ഫീലിംഗ് വരാതെ എങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാം, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കും. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ചെന്നൈയിൽ ഞാൻ വന്ന സമയത്ത് ഏകദേശം 8,000 രൂപയ്ക്കായിരുന്നു വാടകയ്ക്ക് നിൽക്കേണ്ടി വന്നത്. സെൻട്രലൊന്നുമല്ല, ഒരുപാട് ദൂരെയാണ്. സെൻട്രലാണെങ്കിൽ നിങ്ങൾക്കറിയാലോ 15, 20, 25,000 റെൻറ്റ്. കുറേ ദൂരെ പോയപ്പോൾ 8,000 രൂപയ്ക്ക് കിട്ടി. അത് 3 ബെഡ്റൂം ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അവിടെ നിൽക്കണ്ടെന്ന് വെച്ച് 5,000 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ അന്വേഷിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ നോക്കുമ്പോൾ 2 റൂമുള്ളൊരു ബെഡ്റൂമുള്ളൊരു ഇത് സംഭവം കിട്ടി. ഒരു റൂം കുറച്ച് ചെറുതാണ്, എന്നാലും പ്രശ്നമില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. അവിടെ മാറിയപ്പോഴേക്കും 5-ന് നമുക്ക് കിട്ടി സാധനം. അപ്പോൾ 3,000 രൂപ എനിക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റി. ഇത്തരത്തിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറി നിൽക്കുകയോ നിങ്ങളുടെ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്യുകയോ കുറച്ചും കൂടി വരുമാനം അല്ലെങ്കിൽ എക്സ്പെൻസ് കുറഞ്ഞ സ്ഥലത്തേക്ക്, ഫോർ എക്സാമ്പിൾ നിങ്ങൾ സിറ്റിയിലാണ് നിൽക്കണമെന്ന് വെച്ചാൽ കുറച്ചൊന്ന് വില്ലേജ് ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് അവിടെ ലിവിങ് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, പലപ്പോഴും ഞാനും വൈഫും ചെയ്യുന്ന ഒരു മെയിൻ പരിപാടി സ്വിഗ്ഗി, സൊമാറ്റോ ഇതിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തുകൊണ്ട് ഫുഡ് കഴിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്. പലപ്പോഴും നമുക്ക് ഇതിനെ ഓവർകം ചെയ്യാം. എങ്ങനെ? വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, ചെറിയ രീതിയിലുണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ച വഴിയെന്ന് പറഞ്ഞാൽ ഏകദേശം 1.5-2 മാസത്തേക്ക് വേണ്ടുന്ന അരി സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ ഒന്നിച്ച് കൊണ്ടുവന്ന് വെക്കും. ഇങ്ങനെ ഒന്നിച്ച് കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് കുറേ ലാഭം കിട്ടും. ഇപ്പം നിങ്ങൾ സോപ്പൊക്കെ നോക്കുകൊണ്ടു, ഈ ഹമാം സോപ്പിൻ്റെയൊക്കെ ഒരു 4-5 സോപ്പ് ചേർത്തിട്ടൊരു ബണ്ടിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഈ പേസ്റ്റൊക്കെ കാണാം. ഞാനൊക്കെ പേസ്റ്റ് 3 പേസ്റ്റൊക്കെ ഒന്നിച്ചിട്ടുള്ള ആ ഒരു ബണ്ടിൽ മേടിക്കും. ഇതിനകത്ത് കാണാം കുറേ ഓഫറുകൾ. അപ്പോൾ നമുക്ക് കുറേ ഡിസ്കൗണ്ട് അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരുമിച്ച് ബൾക്കായിട്ട് നമ്മൾ ഹോൾസെയിൽ മോഡലിൽ ബൾക്കായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറേ നമുക്കവിടെ പൈസ ലാഭം കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ പർച്ചേസ് ചെയ്തത് മൂലം ഒരു മാസം ഏകദേശം 1000 1500ഓളം രൂപ ഈ ഡിസ്കൗണ്ട് എന്നുള്ള പറയുന്ന ലെവലിൽ മാത്രം നമുക്ക് ലാഭിക്കാൻ പറ്റിയിട്ടുണ്ടായി. ഒരു എക്സ്ട്രാ നമ്മളെ പൈസ ഉണ്ടാക്കണ്ട, ഉള്ളതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭിക്കാൻ പറ്റുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, തൊട്ടടുത്തുള്ള ഏതെങ്കിലും കടകളിൽ നിന്ന് പോയിട്ട് നേരിട്ട് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഈ ആപ്പ് വഴി വാങ്ങിയിട്ട് അതിൻ്റെ ഡെലിവറി ചാർജ് ഇങ്ങനെ പല സാധനങ്ങൾ വഴി നമ്മൾ പൈസ കളയുന്നതിനേക്കാൾ എളുപ്പത്തിൽ കാര്യം നടക്കും. ആപ്പ് യൂസ് ചെയ്യുമ്പോൾ സൗകര്യമുണ്ട്, പൈസയും കൊടുക്കണം. ഇത് സൗകര്യം ലേശം കുറയും, പൈസ ലാഭിക്കാൻ പറ്റും. ഏത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും. പൈസ സേവ് ചെയ്യാൻ ഞാൻ കണ്ടെത്തിയ വഴികളാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ വേണം ഉപയോഗിക്കാൻ, ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ട്.
മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, വീട്ടിനകത്ത് ഒരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾക്ക് കേബിൾ, അതായത് ഇൻ്റർനെറ്റും കേബിളും ഇതൊന്നും ഉണ്ടായാൽ പോരാ, ഹോട്ട്സ്റ്റാറും വേണം, നെറ്റ്ഫ്ലിക്സ് വേണം, ഇങ്ങനെ ആമസോൺ പ്രൈം വേണം. അതായത് ഇറങ്ങണ സിനിമ അപ്പപ്പം കാണണം എന്നുള്ള ആഗ്രഹമുള്ള കുറച്ച് ആൾക്കാരുണ്ട് വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ പരിപാടി നിന്ന് കഴിഞ്ഞാൽ, ഈ പരിപാടി നിർത്തിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ ലാഭം കിട്ടുന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ സാധനങ്ങൾ കട്ട് ചെയ്തു, വേറെ ഒരു വഴിയില്ല. എൻ്റെ നിർബന്ധം കൊണ്ട് തന്നെ ഈ സാധനം കട്ട് ചെയ്തു. ഇപ്പോൾ ഉള്ളത് വീട്ടിനകത്ത് കേബിൾ TV ഉണ്ട്, ഇൻ്റർനെറ്റ് ഉണ്ട്, വേറെ ഒരു തേങ്ങയില്ല. ഈ സാധനം മാത്രം മതി. ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പൈസ ലാഭിക്കാൻ പറ്റും ഇതിനകത്ത്. കാരണം നമ്മളറിയാണ്ട് കുറേ പൈസ അൺവാണ്ടഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നമുക്കിപ്പോൾ പടം ഇറങ്ങുന്ന സമയത്ത് തന്നെ കാണണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. അതിപ്പോൾ നമുക്ക് TV-യിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങുന്ന സമയത്ത് കണ്ടാൽ പോരെ. ഇതിപ്പോൾ അർജൻറ്റായിട്ട് കണ്ടിട്ട് ഞാൻ ഫസ്റ്റ് ഡേ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല, പതുക്കെ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ കുറേ പൈസ നിങ്ങൾക്ക് ആ വഴിക്ക് ലാഭിക്കാൻ പറ്റും. ഞാൻ ചെയ്തൊരു കാര്യമാണ്, വർക്കൗട്ട് ആവോ ഇല്ലയെന്നറിയില്ല, നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് ഞാൻ ചെയ്ത കാര്യം തന്നെയാണ്. നിങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും പല ആൾക്കാരും. നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ പേര്, അതായത് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറേ പേര് ഒരുമിച്ചിരുന്നിട്ടായിരിക്കും ലഞ്ച് കഴിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ലഞ്ച് കഴിക്കുന്ന സമയത്ത് എല്ലാവരും എല്ലാ വിഭവങ്ങളും കൊണ്ടുവരണമെന്നില്ല. ഏതെങ്കിലും ഒരു വിഭവം ഒരാൾ കൊണ്ടുവന്നാൽ മതി. ഒരാളൊരു കൂട്ടാൻ, ഒരാളൊരു ഉപ്പേരി, ഒരാളൊരു അച്ചാർ, ഇങ്ങനെ കൊണ്ടുവന്നാൽ പോലും 5-6 പേരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേറ്റിൽ ഷെയറിങ് മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ 6 ഐറ്റം നമ്മുടെ പ്ലേറ്റിലുണ്ടായിരിക്കും. ഈ 6 എണ്ണം നമ്മൾ കുക്ക് ചെയ്തതാണോ? അല്ല, ഒരു സാധനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിച്ചു, എല്ലാ വിഭവങ്ങളും കൂട്ടി ഒരു സദ്യ ഉണ്ട ഫീല് കിട്ടുകയും ചെയ്യും, എക്സ്പെൻസ് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഷെയറിങ് മെൻറ്റാലിറ്റി ഇല്ലാതെ വളരെ റൂഡായിട്ട് വളരെ എന്താ പറയുക സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒന്ന് മാറ്റി ചിന്തിക്കുകയാണെങ്കിൽ, കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ലഞ്ചാണെങ്കിലും ഡിന്നറാണെങ്കിലും ഈ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഷെയറിങ് മെൻറ്റാലിറ്റിയിലൂടെ കഴിക്കുകയാണെങ്കിൽ കുറേ പൈസ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. ഓ, ഇതെന്തോന്ന് വലിയ ഐഡിയ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ വർക്കൗട്ടാവും. നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു സാധനമേ കൊണ്ടുപോകണുള്ളൂ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നിങ്ങളൊരു 10 സാധനം ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കി എത്ര എക്സ്പെൻസ് വരുന്നുണ്ട്. അതവിടെ നമുക്ക് കട്ട് ചെയ്തൂടെ? ഒരു ചീപ്പ് ഐഡിയ ആണെങ്കിൽ സംഭവം വർക്കൗട്ടാവില്ലേ? ഇതിപ്പോൾ ഓഫീസുകളിൽ മാത്രമല്ല, നമ്മുടെ നൈബേഴ്സിൻ്റെ ഇടയിൽ നടക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ നൈബേഴ്സ് കൂട്ടാനായിട്ടും കറികളായിട്ടും ഉപ്പേരികളായിട്ടും പല സാധനങ്ങളും നമുക്ക് കൊണ്ടു തരും. നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അങ്ങോട്ടും കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഈ ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി ഓഫീസ്, അതായത് നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ മാത്രമല്ല പേഴ്സണൽ ലൈഫിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും, പൈസ സേവ് ചെയ്യാൻ പറ്റും. അഞ്ചാമത്തതായിട്ട് ഞാൻ ചെയ്ത സ്റ്റെപ്സ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ ആ ലേഡിയുടെ അതേ അവസ്ഥ തന്നെ എനിക്കുണ്ട്. ഈ ഫിറ്റ്നസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് എൻ്റെ വൈഫ് ഫിറ്റ്നസ്സിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ആളിതുപോലെ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെയും മറ്റേതിൻ്റെയും ഇതിൻ്റെയൊക്കെ ആപ്പുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ആ സാധനം ഞാൻ ആദ്യം നിർത്താൻ പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ യൂട്യൂബിനകത്ത് ഇഷ്ടംപോലെ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, ഇഷ്ടംപോലെ ഫ്രീ കണ്ടൻറ്റുകൾ, ഫ്രീ ആയിട്ടുള്ള വർക്കൗട്ട് വീഡിയോസ് അതിനകത്ത് അവർ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് കണ്ട് പഠിച്ചാൽ തന്നെ നമ്മുടെ തടി കുറയ്ക്കാനുള്ളത്, നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത് എല്ലാം ഇതിനകത്തുണ്ട്. നമുക്ക് ഈ പൈസ കൊടുത്ത് ഒന്ന് ചെയ്തെങ്കിൽ മാത്രമേ ആവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിനകത്ത് തന്നെ എത്ര കണ്ടൻറ്റ് ഉണ്ട് ഫ്രീ ആയിട്ട്. 99% കണ്ടൻറ്റ് ഫ്രീ ആണ്. 1% മാത്രമാണ് കോഴ്സായിട്ട് നമ്മൾ വിൽക്കുന്നുള്ളൂ. അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കോഴ്സായിട്ട്, റിലേഷൻഷിപ്പിൻ്റെ കോഴ്സ്, അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബാക്കി 99% ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാറ്റ്ഫോമും ഉണ്ട്. പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായിരിക്കും, വേറെ ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഒഴിവാക്കാൻ. അതുവഴി എത്ര പൈസ ലാഭം കിട്ടുന്നുണ്ട് അറിയോ? ഇത് മാസം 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 ഓട്ടോ ഡെബിറ്റാണ്, ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. എന്തിനാ വെറുതെ കൊടുക്കുന്നത്? അതുപോലെ പ്രീമിയം ഇമെയിൽ സർവീസ്, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്രീമിയം, ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു 1000-നടുത്ത് രൂപ ലാഭം കിട്ടി. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് അറിയാതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരിക്കും പൈസയ്ക്ക്. സാധനം കട്ട് ചെയ്യുക, ഒഴിവാക്കുക, കുറേ പൈസ നിങ്ങൾക്ക് അവിടെ ലാഭിക്കാൻ പറ്റും. അടുത്തൊരു സ്റ്റെപ്പ് ഞാൻ ചെയ്തത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് ദിവസവും ഒരു 100 രൂപ എടുത്ത് വെക്കുന്ന ഒരു മെത്തേഡ്. അതായത് ഇപ്പോൾ ഒരു ഡിസൈനിങ് എൻ്റെ മേഖലയാണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ, ഗ്രാഫിക് ഡിസൈനിങ്. അപ്പോൾ അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു വർക്കിൻ്റെ പൈസ ഒന്നിച്ച് വരുന്ന സമയത്ത് ഓരോ ദിവസത്തിന് 100 രൂപ വെച്ച് കണക്കൂട്ടുകയാണെങ്കിൽ എത്ര രൂപ വരും, അത്രയും രൂപയും ഒന്ന് നമുക്ക് സേവ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയോട് കൂടി അതെടുത്ത് വയ്ക്കും. അപ്പോൾ ഒരു മാസം ഏകദേശം ഒരു 3000 രൂപയ്ക്ക് അടുത്ത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു 6 മാസത്തിൽ 5 മാസമെങ്കിലും എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും പല ദിവസങ്ങളും നമ്മൾ മിസ് ചെയ്യും, മറന്നു പോകും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 10-30 ദിവസം 6 മാസത്തിനകത്ത് മിസ്സായി പോയിട്ടുണ്ടായിരിക്കും. എങ്കിലും 5 മാസം കൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എങ്ങനെ പറയുക, ഇപ്പോൾ ഒരു ബോക്സിനകത്ത് ഇതുപോലൊരു ഡബ്ബ, ഈ ഒരു ഡബ്ബയ്ക്കകത്ത് നമ്മൾ ഇട്ട് വയ്ക്കുക. ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, അടപ്പ് നമുക്ക് തുറക്കാൻ പറ്റരുത്, അത് പൊട്ടിച്ചാലേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയിലുള്ള ഒരു സിറ്റുവേഷൻ. അങ്ങനെയുള്ളൊരു ഡബ്ബ നമ്മൾ ഫെവിക്കോളോ ഫെവിക്വിക്കോ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ പിന്നെ പൊട്ടിച്ചിട്ട് ഇതെടുക്കാൻ പറ്റുള്ളൂ. പൊട്ടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്നതിൻ്റെ ഫലം എല്ലാം വേസ്റ്റായി. സോ ഈ രീതിയിൽ സേവ് ചെയ്താൽ പോലും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. ഏഴാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഫെസ്റ്റിവലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒന്നാണ്. അതായത് നമ്മൾ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇപ്പോൾ ദീപാവലിക്ക് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു തണുപ്പ് AC-യുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ തണുപ്പ് കാലം വരുന്ന സമയത്ത് AC-ക്ക് വില പൊതുവെ കുറവായിരിക്കും. വേനൽക്കാലത്ത് നല്ല രീതിയിൽ വില കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ തണുപ്പ് കാലമാവുന്ന സമയത്ത് ഇവർക്ക് AC വിറ്റേ പറ്റുള്ളൂ. കാരണം അവർക്ക് അവരുടെ ഇൻഡസ്ട്രി നിൽക്കണമല്ലോ, മാർക്കറ്റ് വിടാനും പറ്റില്ലല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, വാങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരുപാട് ഓഫറുകളുണ്ടായിരിക്കും. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എന്താണ് ബിഗ് ബില്യൺ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടാവും. അതേപോലെ തന്നെ സാധാ നമ്മുടെ കടകളിൽ തന്നെ ദീപാവലിക്ക് അതിന് മുമ്പ് കുറേ ഓഫറുകളുണ്ടായിരിക്കും. ആ മൊമെൻറ്റിൽ, ആ ഒരു പീക്ക് മൊമെൻറ്റിൽ ചെന്ന് മേടിക്കുമ്പോൾ നല്ല വില കൊടുക്കേണ്ടി വരും. അതിന് മുമ്പാണെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ആ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം വാങ്ങുകയാണെങ്കിൽ കുറേ ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് കിട്ടും. അതായത് ആ ഒരു ഇത് കഴിഞ്ഞു, ഉത്സവം കഴിഞ്ഞു, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വലിയ മാർക്കറ്റില്ല, ആ സമയത്ത് വില കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ആഗ്രഹിച്ച സമയത്ത് വാങ്ങിക്കുക എന്നുള്ളതിലുപരി ലാഭകരമായിട്ട് വാങ്ങിക്കലാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നോക്കുക. ഫെസ്റ്റിവലിൻ്റെ മുമ്പും ശേഷമൊക്കെ നോക്കിയിട്ട് മേടിക്കുക. സീസൺ അല്ലാത്ത സമയത്ത് വാങ്ങിക്കുക. ഇതൊക്കെ ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്ത് തരും. ഇപ്പോൾ പറഞ്ഞ വീഡിയോയിൽ ഏതെല്ലാം പോയിന്റുകൾ അല്ലെങ്കിൽ ഏതെല്ലാം സ്റ്റെപ്പുകളാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരേക്കും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതും പൈസ സേവ് ചെയ്യാനായിട്ട്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്.